സൗണ്ട് ഇല്ല. ഇപ്പോ സൗണ്ട് വന്നോ? സോറി കേട്ടോ, sorry sorry sorry, I am really sorry. Sound ഇല്ല അല്ലെ? ഇപ്പൊ സൗണ്ട് വന്നില്ലേ? ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ വീണ്ടും പറയാം. കരിയർ എല്ലാവർക്കും കരിയർ മലയാളം ട്വന്റി ഫോർ സെവനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനല് കുറെ പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട്, അട എവിടെ, അപ്പൊ ഇതാണോ ചാനലിന്റെ പേര് എന്ന് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അഡ ട്വന്റി ഫോർ സെവൻ്റെ ആണ് career Malayalam twenty four seven എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലും ഇതുപോലെ തന്നെ കോഴ്സും മറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ മലയാളത്തിൽ അങ്ങനെ കോഴ്സുകൾ കൊടുത്ത് തുടങ്ങിയിട്ടില്ല. ബാങ്കിങ് എക്സാമിനൊക്കെ അത്യാവശ്യം ഈ ഇവിടത്തെ ഒരുപാട് കുട്ടികൾ പാസ് ഔട്ട് അങ്ങനെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന എന്താ വെച്ചാൽ current affairs കൊടുക്കുക എന്നുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും ഈവൻ പ്രൈവറ്റ് ജോലിക്ക് ഇത് അത് തന്നെയാണ് അത് തന്നെയാണ് കേട്ടോ, അത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. അത് ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഓക്കെ, പേരുകൾ മാറ്റുന്ന മാത്രമേ ഉള്ളൂ, രണ്ടും ഒന്ന് തന്നെയാണ്. ശ്രബാസ്, yes, how are you? ആ വളരെ സൗണ്ട് നെഹി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സൗണ്ട് വന്നു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോ നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സും മറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കും. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് current affairs ഉണ്ടാവും. അതുപോലെ തന്നെ രാത്രി എട്ട് മണിക്ക് റെലവെന്റ് ആയിട്ടുള്ള ഏതെങ്കിലും current affairs ഉണ്ടാവും. അപ്പൊ എല്ലാ ദിവസവും നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വരുന്ന എക്സാമിന് ഉപകരിക്കും. കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും. ഓരോ ദിവസവും നമ്മുടെ ദിവസമാണെന്ന് പറഞ്ഞിട്ട് പഠിക്കുക. ഇതുവരെ പഠനം ഭയങ്കര മടിയാണ് എന്ന് പറഞ്ഞവരൊക്കെ current affairs ഇന്ന് മുതലെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നമ്മളെ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നേരത്തെ ഒരു സ്വാഗതം ചെയ്താണ്, പക്ഷെ ഒന്നും കേട്ടില്ല.
ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താ വെച്ചാൽ operation akhal. ആരെങ്കിലും വായിച്ചായിരുന്നോ ഓപ്പറേഷൻ അഖലിനെ കുറിച്ച്? ആരെങ്കിലും വായിച്ചായിരുന്നോ? നമ്മുടെ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഓപ്പറേഷൻ അഖലിനെ കുറിച്ച് വായിച്ചത്? എന്താണ് operation akhal? Jiveesh hi. അഖിലല്ല, അകൽ. അഖിലല്ല കേട്ടോ, അകലാണ്, അകലാണ്. ജിവീഷ് രണ്ടു ദിവസമായാലും ജിവീഷ് ഇടയ്ക്ക് ഒരു വരും എന്നിട്ടൊരു പോക്കിട്ട് പോകും. ജിവീഷ് രാവിലെ കാണാറില്ലല്ലോ. ജിവീഷേ രാവിലെ എട്ട് മണിക്ക് എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്താണ് operation akhal എന്ന് നമുക്ക് നോക്കാം. അപ്പൊ operation akhal എന്ന് പറയുമ്പോൾ രണ്ടാ ഒന്ന് ഓപ്പറേഷൻ അഖലിന്റെ മൂന്നാമത്തെ ദിവസമായിരുന്നു. അപ്പൊ operation akhal എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ട് മുതൽ രണ്ടിന് ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലാണ് ഇന്ത്യ സുരക്ഷാ ഇന്ത്യൻ സുരക്ഷാ സേന operation akhal ആരംഭിച്ചത്. അപ്പോ ഈ ഒറ്റൊരു ലൈനിൽ തന്നെ എത്ര ചോദ്യങ്ങളാണ് വരുന്നത്? ഓക്കെ, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഓരോ ലൈനിലും തിരിച്ചു മറിച്ചൊക്കെ ചോദ്യം ചോദിക്കണം. പി എസ് സി നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മൾ പി എസ് സിയെ മനസ്സിലാക്കി കൊടുക്കണം, നമ്മൾ ചില്ലറക്കാരല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. ജമ്മു കാശ്മീരിലെ ടെററിസത്തിന്റെ ആ യെസ്, അതെ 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 കേട്ടോ, അതെ അതെ ശ്രീബാസ് അതെ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ടിനാണ് ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിൽ ഇന്ത്യൻ സുരക്ഷാ സേന operation akhal ആരംഭിച്ചത്. അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ടിന് ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയില് operation akhal ആരംഭിച്ചത് ആരാണ്? ആരാണ്? ഓപ്ഷൻ ഒക്കെ തരും. അപ്പൊ നമുക്ക് എന്തായിരുന്നു? ഇന്ത്യൻ സുരക്ഷാ സേനയാണ്. ഇന്ത്യൻ സുരക്ഷാ സേനയാണ്. അൽ ഹലോ സുദിൻ, ഇന്ത്യൻ സുരക്ഷാ സേനയാണ് വരുന്നത്. ഇനി ഇന്ത്യൻ സുരക്ഷാ സേന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ട് ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിൽ ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് ഇങ്ങനെയും ചോദിക്കാം. അപ്പൊ എന്തായിരുന്നു? Operation Akhal. Indian സുരക്ഷാ സേന operation akhal ആരംഭിച്ചത് ജമ്മു കാശ്മീരിലെ ഏത് ജില്ലയിലാണ്? കുൽഗാം ജില്ലയിലാണ്. കണ്ടോ, ഒറ്റ ലൈനിൽ തന്നെ കുറെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇന്ത്യൻ സുരക്ഷാ ഇന്ത്യൻ സുരക്ഷാ സേന operation akhal കുൽഗാം ജില്ല ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിൽ ആരംഭിച്ചത് എന്നാണ്? അങ്ങനെയും ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ടിന്. അപ്പൊ മൂന്നാല് ക്വസ്റ്റ്യൻസ് ഈ ഒറ്റൊരു ലൈനിൽ തന്നെ നമ്മൾ എന്തായിരുന്നു ഒരു നാല് ചോദ്യങ്ങളോളം നമ്മൾ ഇതിൽ പഠിച്ചു അല്ലെ. ഓരോ ലൈനിലും തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കണം. കാരണം നമ്മൾ ഒരു ലൈനിൽ ബൈ ഹാർട്ട് ചെയ്ത് പോയി കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്ന ഒരു ആൻസർ ഉണ്ട്, ഇത് ഏതാ, ഈ ഓപ്പറേഷന്റെ പേരെന്താണ്, അത് മാത്രം പഠിച്ചാൽ പോരാ. എങ്ങനെ വേണമെങ്കിലും ഇപ്പോ നമ്മളെ ഒരു എക്സാമിൽ എങ്ങനെയൊക്കെ തെറ്റിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ തെറ്റിക്കാൻ നോക്കും. നമ്മളാണ് അത് ഉഷാറാവേണ്ടത്. നമ്മളാണ് എന്തായിരുന്നു, എനിക്ക് വേണ്ട എക്സാം, ഞാൻ പഠിക്കണം, ഞാൻ ഇതിൽ ജയിച്ചാൽ മാത്രമാണ് എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റുള്ളൂ, ഞാനിതിൽ ജയിച്ചാൽ മാത്രമാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ബോധം വേണം. അപ്പൊ എന്താണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ തന്നെ കൺഫ്യൂഷൻ ആക്കി പഠിക്കണം കേട്ടോ.
ആ യെസ് യെസ് അതെന്താന്ന് പറഞ്ഞുതരാം, അതെങ്ങ അതെന്താന്ന് പറഞ്ഞുതരാം ശ്രുതി. ഇനി അകൽ ഗുൽസാൻ മേഖലയിൽ മൂന്ന് അഞ്ച് ഭീകരരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. മൂന്ന് മുതൽ അഞ്ച് വരെ ഭീകരരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെന്ന് ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. അപ്പൊ എന്തിനാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്? ഈ ഒരു operation akhal എന്ന് പറയുന്ന ഓപ്പറേഷൻ എന്തിനാണ് ആരംഭിച്ചത് ചോദിച്ചു കഴിഞ്ഞാല് അകൽ ഗുൽസാൻ ജില്ല വനമേഖലകളില് അപ്പൊ മൂന്ന് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭീകരന്മാരുടെ സാന്നിധ്യമുണ്ട് എന്ന് ഇന്റലിജൻസിന് റിപ്പോർട്ട് കിട്ടി. അപ്പൊ അതിനെ തുടർന്നാണ് operation akhal. നമുക്കറിയാം ജമ്മു കാശ്മീർ മേഖല എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്രമണം നേരിടുന്ന ഒരു മേഖല തന്നെയാണ് അല്ലെ? ഏറ്റവും കൂടുതൽ ആക്രമണം നേരിടുന്ന മേഖലയാണ്. നമുക്ക് തന്നെ അറിയാം പഹൽഗാം അറ്റാക്ക്, റീസെന്റ് ആയിട്ട് നടന്ന പഹൽഗാം അറ്റാക്ക്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ളും ഭയങ്കര എന്താ പറയാ, നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഉറപ്പായിട്ടും അവിടെ ഒരു ഭീകരരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാർക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ല, ഉറപ്പായിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ല അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഈ operation akhal ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു അനിവാര്യത എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും പണ്ട് മുതലേ പ്രശ്നങ്ങളാണ്. ഒരു എമർജൻസി വരെ നമുക്കറിയാം, ഒരു എമർജൻസി വരെ രണ്ടാമത്തെ എമർജൻസി പ്രഖ്യാപിച്ചതിന് കാരണം കൂടി നമ്മുടെ ഇന്ത്യൻ പാക് വാർ ആണ് ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് അല്ലെ? രണ്ടാമത്തെ എമർജൻസി ഏതാ വർഷം ആർക്കെങ്കിലും അറിയാവോ? സെക്കൻഡ് എമർജൻസി ഏതാ വർഷം? രണ്ടാമത്തെ അടിയന്തരാവസ്ഥ നമ്മൾ പറഞ്ഞപ്പോ ചോദിക്കുന്നതാണ് ഇയർ. യു എസ് താരിഫ് പോളിസിയുടെ ക്ലാസ് എടുക്കുക. ആ പിന്നെന്താ, യു എസ് താരിഫ് പോളിസിയുടെ ക്ലാസ് എടുക്കുക കേട്ടോ. ഏതെങ്കിലും വൈകുന്നേരങ്ങളിലാണ് ഞാൻ ടോപ്പിക് വൈസ് ക്ലാസ് എടുക്കുന്നത്, അപ്പൊ വൈകുന്നേരങ്ങളിൽ എടുക്കാം. അതെ അതെ ശ്രീബാസ് പറഞ്ഞ രണ്ടാമത്തെ അടിയന്തരാവസ്ഥ എപ്പോഴാണ് വരുന്നത്? രണ്ടാമത്തെ അടിയന്തരാവസ്ഥ നമ്മുടെ രാജ്യത്ത് യെസ് ഏത് മുതൽ ഏത് വരെ ഉണ്ടായിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അതെ ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് രണ്ടാമത്തെ അടിയന്തരാവസ്ഥ. എപ്പോഴാണ് നിന്നത്? അതെ, ഇതിലൂടെ നമ്മൾക്ക് അടിയന്തരാവസ്ഥ ഉണ്ടായി, നമ്മൾ യുദ്ധത്തിന് സെറ്റായെങ്കിലും ഗുണം ഉണ്ടായത് ബംഗ്ലാദേശിനാണ് അല്ലെ? യെസ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ എത്ര വരെയായിരുന്നു? എഴുപത്തി ഒന്ന് മുതൽ എത്ര വരെയായിരുന്നു? യെസ്, എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി ഏഴ് വരെയായിരുന്നു. എന്തായിരുന്നു സെക്കൻഡ് എമർജൻസി വരുന്നത്? ഓക്കെ, സെക്കൻഡ് എമർജൻസി വരുന്നത് എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി ഏഴ് വരെയാണ്. നമുക്ക് ഇതുവരെ എത്ര എമർജൻസി ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാവോ? ഇതുവരെ എത്ര എമർജൻസി ഉണ്ടായിട്ടുണ്ട്? നാഷണൽ എമർജൻസി ഇതുവരെ എത്ര നാഷണൽ എമർജൻസി ഉണ്ടായിട്ടുണ്ട് ആർക്കെങ്കിലും അറിയാവോ? ഇതുവരെ എത്ര നാഷണൽ എമർജൻസി ഉണ്ടായിട്ടുണ്ട് നമുക്ക്?
ഇതുവരെ എത്ര നാഷണൽ എമർജൻസി ഉണ്ടായിട്ടുണ്ട്? ഏതൊക്കെ വർഷങ്ങളിലാണെന്നെങ്കിൽ അതും പറയാ, എന്താണ് റീസൺ എന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ അതും കൂടി പറയാം. യെസ്, ഇതുവരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അതെ അതെ മൂന്ന് എമർജൻസി ശരിയാണ്. സുധിൻ, ശ്രീബാസ്, അനു ശരിയാണ്. ഇതുവരെ മൂന്ന് എമർജൻസി, മൂന്ന് നാഷണൽ എമർജൻസി ആണ്. ത്രീ ടൈംസിലാണ് നാഷണൽ എമർജൻസി നമ്മുടെ രാജ്യത്ത് വരുന്നത്. അപ്പൊ അത് ഏതൊക്കെ വർഷങ്ങളിലാണെന്ന് അറിയാവോ? യെസ്, അതെ അതെ, രണ്ടാമത്തെയും മൂന്നാമത്തെയും എമർജൻസി ഒരുമിച്ചാണ് റദ്ദാക്കുന്നത്. ശരിയാണ് ശ്രീബാസ്. മൂന്ന് സമയത്താണ് എമർജൻസി ഉണ്ടായത്. അതിൽ രണ്ടാമത്തെ എമർജൻസി നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും എമർജൻസി ഏതാണ്? യെസ്, എപ്പോഴാണ് അവസാനിച്ചതെന്നും പറയണേ, റീസണും പറയണേ. അതെ, ആദ്യത്തെ എമർജൻസി, ഫസ്റ്റ് എമർജൻസി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ഏതുവരെ ഉണ്ടായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ഏതുവരെയായിരുന്നു എമർജൻസി ഉണ്ടായിരുന്നതെന്ന് അറിയാവോ? ഏതുവരെയായിരുന്നു ഉണ്ടായിരുന്ന എമർജൻസി? ഏത് വർഷം വരെയായിരുന്നു എമർജൻസി ഉണ്ടായിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതല്, ഞാൻ പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെയായിരുന്നു ആദ്യത്തെ എമർജൻസി ഉണ്ടായിരുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെ എന്തായിരുന്നു? എമർജൻസി ആയിരുന്നു. അതിന്റെ റീസൺ ഇൻഡോ ചൈന വാർ ആണ്. കറക്റ്റ് ആണ്, ഇൻഡോ ചൈന വാർ ആണ് ഇതിന്റെ റീസൺ വരുന്നത്. ഓക്കെ, എന്തായിരുന്നു ഇതിന്റെ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡോ ചൈന വാർ ആയിരുന്നു ഇതിന്റെ റീസൺ ആയിട്ട് പറഞ്ഞത്. ഇൻഡോ ചൈന വാർ ആയിരുന്നു റീസൺ പറഞ്ഞത്. ഇനി അടുത്തത്, ഇത് കുറച്ച് ഗ്രെയിൻസ് വരുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി കളർ ചേഞ്ച് ചെയ്താണ് ലൈറ്റിന്റെ കേട്ടോ. യെസ്, അറുപത്തി ഏഴല്ല, അറുപത്തി ഏഴല്ല, അറുപത്തി എട്ടാണ്, അറുപത്തി എട്ടാണ്. മൂന്നാമത്തെ എമർജൻസിയും കൂടി പറഞ്ഞേ. യെസ്, ആദ്യത്തെ എമർജൻസി അറുപത്തി രണ്ട് മുതൽ അറുപത്തി എട്ട് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി ഏഴ് വരെയാണ് രണ്ടാമത്തെ എമർജൻസി. രണ്ടാമത്തെ എമർജൻസി ആണ് ഏറ്റവും കൂടുതൽ കാലം നീണ്ടു നിന്ന എമർജൻസി എന്ന് പറയുന്നത്. രണ്ടാമത്തെ എമർജൻസിയുടെ സമയത്ത് ഇടയിലൊരു എമർജൻസി ഉണ്ടായിരുന്നു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്നത്. അതും എഴുപത്തി ഏഴ് വരെ. രണ്ടും മൂന്നും ഒരുമിച്ചാണ് നമ്മൾ എന്ത് ചെയ്തത്? റദ്ദാക്കിയത് അല്ലെ? രണ്ടും മൂന്നും ഒരുമിച്ചാണ്. അതിന്റെ റീസൺ അതെ ഇന്റേണൽ ഡിസ്റ്റർബൻസ് ആയിരുന്നു അതിന്റെ റീസൺ. ഇപ്പൊ ഇന്റേണൽ ഡിസ്റ്റർബൻസ് ഇല്ല. ഇപ്പൊ ഉള്ള പേരെന്താണ്? ഇപ്പൊ ഉള്ള പേരെന്താണ്? ഇന്റേണൽ ഡിസ്റ്റർബൻസിന് പകരം നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് വേറൊരു പേരാക്കി. എന്തായിരുന്നു പേരാക്കിയത് അറിയാവോ? ഇന്റേണൽ ഡിസ്റ്റർബൻസിന് പകരം എന്തായിരുന്നു പേര്? യെസ്, ഇന്റേണൽ ഡിസ്റ്റർബൻസ് മാറ്റിയിട്ട് മൊറാർജി ദേശായി ഗവൺമെന്റിന്റെ കാലഘട്ടത്ത് നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതി ഉള്ള സമയത്ത് ഇന്റേണൽ ഡിസ്റ്റർബൻസ് മാറുകയും അതിന് പകരം മറ്റൊരു പേരാണ് വരുന്നത്. അതേതാണ്?
യെസ്, ആം റെബലിയൻ. അതെ അതെ അതെ, ആം റെബലിയൻ ആണ് വരുന്നത്. അതിന് പകരം ആം ഇന്റേണൽ ഡിസ്റ്റർബൻസിന് പകരം ആം റെബലിയൻ ആണ് വന്നത്. അങ്ങനെയാണ് മൂന്ന് എമർജൻസി. നമ്മളിപ്പോ പറഞ്ഞപ്പോ പാകിസ്ഥാനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ എമർജൻസിയിൽ പോയിട്ടാണ് ഈ മൂന്ന് എമർജൻസിയും പഠിച്ചത്. ഓക്കെ, നമ്മളിങ്ങനെ പിന്നാലെ പോയി പിന്നാലെ പോയി അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കാം. Okay fine. ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യൻ സൈന്യം, Jammu Kashmir police, special operation group എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിൽ, അതായത് operation akhal എന്ന് പറയുന്ന ഓപ്പറേഷനിൽ ഏതൊക്കെയാണ് വരുന്നത്? ഓക്കെ, ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. ലാഗ് ലാഗ് ഉണ്ടോ? ഇല്ലല്ലോ. ഏതൊക്കെയാണ് പറയുന്നതെന്നാണ് പറയുന്നത്. ഏതായിരുന്നു? ഇന്ത്യൻ സൈന്യം, ജമ്മു കാശ്മീർ പോലീസ്, അതുപോലെ തന്നെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ്, ഇവര് കൂടിയിട്ടാണ് ഇത് നടക്കുന്നത്. ഇനി ജൂലൈ ഇരുപത്തിയെട്ടിന് ഡച്ചിങ്കം ദേശീയോദ്യാനത്തിൽ ലഷ്കർ ഇ തോയ്ബ, അത് അതായത് L E T commander Sulaiman Shah ഉൾപ്പെടെ മൂന്ന് പാകിസ്ഥാൻ ഭീകരരെ ഓപ്പറേഷൻ മഹാദേവ് നേരത്തെ വധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നേരത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേറെ, അതായിരുന്നു നേരത്തെ സുധിൻ പറഞ്ഞത് അല്ലെ, ഓപ്പറേഷൻ മഹാദേവ് എന്ന് പറഞ്ഞൊരു ഓപ്പറേഷൻ ഉണ്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതും അത് ഇതുപോലെ ടെററിസ്റ്റുകളെ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ത്രെട്ടണിങ് എന്ന് പറയുന്ന ടെററിസ്റ്റുകളാണ് അല്ലെ, നമ്മുടെ രാജ്യത്ത് വരികയും നമ്മളുടെ രാജ്യത്ത് വന്നിട്ട് നമ്മളെ തന്നെ ആക്രമിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ പ്രത്യേകിച്ച് പ്രകോപനം ഒന്നും ഇല്ലാതെ ആയിരിക്കും പലപ്പോഴും. ഇപ്പോ പഹൽഗാമിലൊക്കെ അറ്റാക്ക് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ഒരു പ്രകോപനവും നമ്മൾ ഇല്ല, നമ്മളൊന്നും കൊടുക്കാതെ നമ്മൾ ഇങ്ങോട്ട് വന്ന് അവരെ ആക്രമിക്കുകയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അത് ടോളറേറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിൽ നേരത്തെയും ഇതുപോലുള്ള ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള ഓപ്പറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ മഹാദേവിലൂടെ എന്തായിരുന്നു, മൂന്ന് പാകിസ്ഥാൻ ഭീകരരെ നേരത്തെ കൂട്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നേരത്തെ കൂട്ടിയിട്ട് ഇവര് വധിച്ചിട്ടുണ്ടായിരുന്നു മൂന്ന് പാകിസ്ഥാൻ ഭീകരർ. അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്, operation akhal വരുന്നത്. operation akhal സ്പെഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഒരു ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലാണ് ഇന്ത്യൻ സുരക്ഷാ സേന operation akhal ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് ഓപ്പറേഷൻ അഖലിന്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ ഉറപ്പായിട്ടും ആ ഒരു മേഖലയിലെ ആ ഒരു ഭാഗത്ത് എന്തായിരുന്നു ഉണ്ടായിരിക്കുന്ന ഭീകരരെ നമ്മൾ ഉറപ്പായിട്ടും എന്താണ് പിടിക്കും. അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഭീകരരെ പിടിക്കുക, ഭീകരരെ പിടിക്കുകയല്ല, ഭീകരരെ വധിക്കുക എന്നുള്ളതാണ് മെയിൻ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രശ്നം വരും അല്ലെ. നമ്മള് അവരെ വധിച്ചില്ലെങ്കിൽ മാനുഷിക പരിഗണനയൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ഒരു അനന്തരഫലം അനുഭവിക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ് അനുഭവിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. ഇതാണ് ഇന്നത്തെ ഒരു ഇമ്പോർട്ടന്റ് കറണ്ട് അഫെയർ എന്ന് പറയുന്നത്. ഇന്ന് മൂന്നാമത്തെ ദിവസം ആയതുകൊണ്ട് ന്യൂസിലൊക്കെ പലപ്പോഴും നിറഞ്ഞു നിൽക്കുവാണ്, അതുകൊണ്ടാണ് വന്നത്. വീണ്ടും പറയുവാണ്, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ.
സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ഏതെങ്കിലും സ്പെഷ്യൽ ടോപ്പിക് വേണമെങ്കിൽ അതും കൂടി നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പൊ വീണ്ടും നാളെ രാവിലെ എട്ട് മണിക്ക് കാണാം. എല്ലാവരും നാളെ രാവിലെ എട്ട് മണിക്ക് വരണം കേട്ടോ. നാളെ രാവിലെ എട്ട് മണിക്ക് കാണാവേ. ബൈ.